പോയത്. അന്ന് എന്റെ കുറുക്കുളുക്കി. എവളെ കാണുന്നതിന്റെ അന്നെല്ലാം എന്റെ കുറുക്കുളുക്കും.
ഭാഗ്യം. അല്ല, എന്റെ കുറുക്കുളുക്കിയില്ലല്ലോ എന്ന് പറയായിരുന്നു. പോട്ടെ, സാരമില്ല, നീ വാ. ഈ സാധനങ്ങളുടെ വില ഇങ്ങനെ കുത്തനെ മേലോട്ട് കയറിപ്പോയാൽ ഈ നാട്ടിൽ സാധാരണക്കാരെങ്ങനെ ജീവിക്കും?
അതിന് സാധാരണക്കാരൊക്കെ ജീവിക്കണമെന്ന് ആര് പറഞ്ഞു? കള്ളനോട്ട്, കൊലപാതകം, വ്യഭിചാരം, ചാരായം വാറ്റ്, രാഷ്ട്രീയം തുടങ്ങിയ സാംസ്കാരിക മേഖലകളിൽ വിരാജിക്കുന്ന മാന്യന്മാരുടെ ഇടയ്ക്ക് നമ്മളെ പോലുള്ള ഉണക്ക സാധാരണക്കാർ എന്തിനാ ഇടിച്ചു കയറുന്നേ?
നല്ല നാടൻ നേന്ത്രപ്പഴം.
ആ കൊലങ്ങി വാങ്ങിച്ചാലോ?
പഴംപൊരി ഉണ്ടാക്കാനാ?
അത് വേണ്ട.
പഴം റോസ്റ്റ്?
അതും വേണ്ട.
എന്നാ പിന്നെ വെറുതെ പുഴുങ്ങി തിന്നാ.
അതൊക്കെ ചീപ്പാണ് സുശീല. ഞാനൊരു ഉഗ്രം പ്രിപ്പറേഷൻ പറഞ്ഞുതരാം. നേന്ത്രക്കായ എടുത്ത് ചെറുതായിട്ട് നുറുക്കുക.
എങ്ങനെ തൊലിയോടെ?
തൊലി കളഞ്ഞേക്ക്. എന്നിട്ട് 1 കിലോ നെയ്യ്, 2 കിലോ ശർക്കര, ഏലം, ചുക്ക്, ഗ്രാമ്പ് ഇവ സമാസം. എന്നിട്ട് വേവിച്ച് നല്ലതുപോലെ വരട്ടിയെടുക്കുക. തേങ്ങാപ്പാലെടുത്തൊഴിച്ച് തിളപ്പിച്ച് വരട്ടി വാറ്റിയെടുക്കുക. നേന്ത്രപ്പഴ പ്രഥമൻ. എന്നിട്ട് വായ്മൂടി കെട്ടിയ ഒരു കുടത്തിലെടുത്ത് ഒഴിച്ച്
ആ കുടമെടുത്ത് നിന്റെ നെറുകം തലയെ തല്ലി പൊട്ടിക്ക. എടാ, ഒരു സാമ്പാറിനുള്ള കൂട്ടങ്ങൾ എങ്ങനെ വാങ്ങിക്കുന്നോർത്ത് പാടുപെടുമ്പോഴാണ് അവന്റെ പ്രമദനും വായ് മൂടി കെട്ടിയ കുടവും. വെറുതെ മനുഷ്യനെ പറഞ്ഞു കൊതിപ്പിക്കല ഹരിചന്ദ്ര.
ആ ചോദിക്കാൻ വിട്ടുപോയി, നിന്റെ കൊലക്കേസിന്റെ കാര്യം എന്തായി?
കേസ് വിജയിച്ചു.
അപ്പൊ പ്രതി
കൊലക്കയറിന്ന് ഊരിക്കൊടുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
കൊലക്കയറിൽ നിന്ന് ഊരിക്കൊടുത്തോ അതോ കൊല കയറിൽ നിന്ന് ഊരിക്കൊടുപ്പിച്ചോ? വാഴക്കൊല.
അപ്പൊ നീ കോടതിയിൽ വന്നിരുന്നു അല്ലേ?
വന്നിരുന്നു, എല്ലാം കാണുകയും ചെയ്തു. ഓ, വിധി പ്രഖ്യാപിക്കുന്നതിന്റെ തലേന്നുള്ള നിന്റെ ടെൻഷൻ ഞാൻ കണ്ടു. എന്നാൽ ഇത്രയും വലിയൊരു ക്രിമിനൽ ലോയർ ആണെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു സുശീല.
നീ കളിയാക്കിക്കോ. കോടതിയിലെ ക്രിമിനൽ ലോയർ സുശീലൻ ജീവിക്കാൻ ഒരു മാർഗവും ഇല്ലാതെ നിത്യവൃത്തിക്ക് വേണ്ടി അലയുന്ന ഒരു കേസിലെ വക്കീലാടാ. കോട്ടുവിട്ട് കോടതി വരാന്തയിലൂടെ തെണ്ടി നടക്കുന്ന ഒരു ക്രിമിനൽ വേസ്റ്റ്.
ഇരിക്കാൻ പറഞ്ഞില്ല.
എന്റെ ഫാക്ടറിയുടെ തൊട്ടടുത്ത് കോയിക്കൽ തറവാട്ടുകാരുടെ ഒരു ടൈൽ ഫാക്ടറി ഉണ്ട്. ഞാൻ അവർക്കൊരു എതിരാളിയാവുമെന്ന് വിചാരിച്ച് ആ തറവാട്ടിലെ മൂത്തയാളായ ബാലൻ തമ്പി എന്ന് പറയുന്ന ഒരു കുരങ്ങൻ എന്റെ ഫാക്ടറി പൂട്ടിക്കാനും എന്നെ കെട്ടുകെട്ടിക്കാനുമുള്ള എല്ലാവിധ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്നിട്ട്
കൊഴിഞ്ഞാമ്പാറ ലോലൻ എന്ന് പറയുന്ന ഒരു ഡൂക്കിലി നേതാവിനെ സ്വാധീനിച്ച് എന്റെ തൊഴിലാളികളെ കൊണ്ട് സമരം ചെയ്യിച്ച് എന്റെ കമ്പനി പൂട്ടിക്കാൻ ശ്രമിക്കുക മാത്രമല്ല, എന്നെയും എന്റെ ഭാര്യയെയും കുട്ടികളെയും തട്ടിക്കളയുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഭീഷണിപ്പെടുത്തി എന്നുള്ളതിന് സാക്ഷികൾ ആരെങ്കിലും ഉണ്ടോ?
റോസിയുണ്ട്, സണ്ണിയുണ്ട്, സാറയുണ്ട്.
ഇവരൊക്കെ?
റോസി എന്റെ ഭാര്യ, പിന്നെ രണ്ട് മക്കള്.
ഇവരുടെ മൊഴി കോടതി കണക്കിലെടുക്കില്ല. നിഷ്പക്ഷരായ വേറെ ഏതെങ്കിലും സാക്ഷികളുണ്ടോ?
എന്റെ കമ്പനിയിലെ തൊഴിലാളികളുണ്ട്.
അതുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ തൊഴിലാളികൾ അവരുടെ നേതാവിനെതിരായി ഒരിക്കലും സാക്ഷി പറയില്ല. പറയോ? നോ. മാത്രമല്ല, ലോലൻ തിരിച്ചൊരാരോപണം ഉന്നയിച്ചാൽ നിങ്ങളുടെ തൊഴിലാളികൾ തന്നെ സാക്ഷിമൊഴി കൊടുക്കും എന്നുള്ളൊരവസ്ഥയിൽ നിയമത്തിന്റെ മുന്നിൽ നിങ്ങൾ കുറ്റവാളിയായി തീരും.
എന്റെ ദൈവമേ,
വിഷമിക്കണ്ട, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കാം. ആദ്യം നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി എഴുതി കൊടുക്കുക.
കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട്
എന്റെ കയ്യിലുണ്ടായിരുന്ന ബാക്കി കാശും അവർ മേടിച്ചെടുത്തു. അതുകൊണ്ടൊന്നും കാര്യമില്ല സാറേ. ഈ പ്രശ്നത്തിൽ ഒരാളും ഇടപെടില്ല. എനിക്ക് വേണ്ടത് ഈ ലോലനെ പൂട്ടാനുള്ളൊരു വഴിയാണ്. അവനെ വെട്ടിൽ വീഴ്ത്തിയ എന്റെ കമ്പനിയിലെ സമരം അതോടെ പൊളി. അതിനുള്ള വളഞ്ഞ വഴി എന്തെങ്കിലും ഉണ്ടോ?
ഐവാച്ചൊരു കാര്യം ചെയ്യും, പോയിട്ട് നാളെ വൈകിട്ട് ഒരു 5 മണിക്ക് വാ. നമുക്ക് എന്തെങ്കിലും ഒരു വളഞ്ഞെളുപ്പവഴി ആലോചിക്കാം. ഒരു മിനിറ്റ്. ഹരി, ഹരിചന്ദ്ര.
ആ പ്രശ്നങ്ങളൊക്കെ കേട്ടോ?
കേട്ടു. നീ പോയിട്ട് ഒരു 2 കാപ്പി എടുക്ക്.
അത് ശരി, അപ്പൊ അങ്ങനെയാണല്ലേ?
എന്ത്?
ഒന്നുമില്ല മോനിത് അടുക്കളെ കൊണ്ടുവച്ച്.
അല്ല, അപ്പൊ കാപ്പി കുടിക്കുന്നില്ലേ?
വേണ്ട, ആ ചെക്കന് കൊടുക്ക്.
ഹരി, കാപ്പിപ്പൊടി വയസ്സാക്കല്ലേ?
പോയി വല്ല ശനിയാഴ്ചയും വാസാമി, എവിടെ നോക്കിയാലും ഉണ്ട് കാവിയും കതറും. രാത്രിയാണോ പിച്ച ഉണ്ടാ ഇറങ്ങുന്നത്?
പിച്ചക്കാരൻ നിന്റെ അച്ഛൻ. പോടാ പുല്ലേ. ആരാ പിച്ചക്കാരൻ?
സുശീലേ, സുശീലേ, സുശീല.
പാട്ടി ആരാ നീ?
അയ്യോ സ്വാമി, മുട്ടിറക്ക് സ്വാമി, മുട്ടിറക്ക്.
നിന്നെ
എന്താണ് ഇത്?
കാര്യം പറഞ്ഞപ്പോ മർമ്മത്തേറി പിടിക്കുന്നോ? ഇയാൾ സാമിയോ ആസാമിയോ? മർമാണി.
സുശീല, ഏതായി മർക്കടം വിവരദോഷി ബലാ കുളിച്ചാതി.
നീ മിണ്ടരുത്, നീ മിണ്ടരുത്, ഒരക്ഷരം മിണ്ടി പോരുത്. സ്വാമി ആരാണെന്ന് നിനക്കറിയാവോ? അപൂർവ സിദ്ധികളുള്ള ഒരു അത്ഭുത പ്രതിമയാണ്.
പ്രതിമയാ?
അല്ല, പ്രതിഭ. കാലവീഴ.
അതിന് വേറെ ആളെ നോക്കിയാ മതി.
എടാ കാലേ വീഴാൻ.
എന്റെ മർമ്മത്ത് പിടിച്ച് ചിരിച്ചത് നീ കണ്ടില്ലല്ലോ.
നിനക്കെന്താ അയാളെ കാല വീണാല്? നിനക്കെവിടെ ബാക്കിയുള്ളവർക്ക് ആർക്കും ഇല്ലാത്ത പോലെ ശരീരം മുഴുവൻ ഇത്ര മർമ്മം.
മർമ്മമുണ്ട്.
മർമ്മത്തെ അടിക്കും. ദാ വരുന്നു സ്വാമി. പോയി ഗ്ലാസ് വെള്ളം എടുത്തോണ്ടാ.
മിലിറ്ററിയാ?
എവിടെ നിന്ന് ഒപ്പിച്ചാവോ?
ഒരു പട്ടാളക്കാരൻ കൈ നോക്കാൻ വന്നു.
എന്നിട്ട് എങ്ങനെയുണ്ട്?
താമസിയാതെ വെടി തീരും.
എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ആളറിയാതെ, ആളിന്റെ മഹത്വം അറിയാതെ ഞാൻ പറഞ്ഞു പോയ തെറ്റിന് മാപ്പ്. സുശീലൻ പറഞ്ഞപ്പോഴാ അങ്ങയെക്കുറിച്ചും അങ്ങയുടെ സിദ്ധികളെ കുറിച്ചും എനിക്ക് മനസ്സിലായത് സ്വാമി.
അറിവില്ലായ്മയിൽ നിന്നും വെളിവില്ലായ്മയിൽ നിന്നുമാണ് തെറ്റുകൾ ഉണ്ടാകുന്നത്. അത് പൊറുക്കാൻ കഴിയാത്തവൻ അതിലും വലിയ തെറ്റാണ് ചെയ്യുന്നത്. നിന്റെ തെറ്റുകൾ നാം ക്ഷമിച്ചിരിക്കുന്നു. ഈ ഗ്ലാസ് അടുക്കളയെ കൊണ്ടുവയ്ക്ക്, ഇല്ലേ തട്ടി വീണ് പൊട്ടും.
സ്വാമി.
പോടാ, പോയി കുറിക്കാൻ എന്തെങ്കിലും കൊണ്ടുപോടാ.
പോടാ, സ്വാമി പറയുന്ന പോലെ കേക്ക്, പോ.
സ്വാമി
പോയി കുറിക്കാൻ എന്തെങ്കിലും കൊണ്ടുപോടാ, പെറുക്കി പോടാ, പോപ്പാ.
ചിയേഴ്സ്.
ഇങ്ങി ബാ മോനെ, നിനക്ക് കുറിക്കണില്ലടാ, നിന്നെ ഒന്ന് കുറിപ്പിക്കാമടാ പെറുക്കി.
ഞാൻ സ്വാമിയെ അങ്ങോട്ട് വന്ന് കാണാനിരിക്കുകയായിരുന്നു.
എന്താ പ്രശ്നം?
സ്വന്തമായി ഒരു കമ്പനി നടത്തുന്ന ഒരു ഇടത്തരക്കാരൻ മുതലാളി എങ്ങനെയെങ്കിലും ഈ കമ്പനി പൂട്ടിക്കാൻ വേണ്ടി അന്യായമായ ഓരോ ഡിമാൻഡുകൾ ഉന്നയിച്ച് അവിടുത്തെ തൊഴിലാളികളെ സമരത്തിനിറക്കിയിരിക്കുന്ന ഒരു തൊഴിലാളി നേതാവ്.
ഇതൊരു സിനിമയുടെ കഥയാണല്ലോ.
ഏത് സിനിമയുടെ?
ബ്ലണ്ടർ ഡാനിയൽ.
സ്വാമി, ഇത് സിനിമയൊന്നുമല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറയാ.
ഓ, സീരിയലാണല്ലേ, പറയൂ.
നാട്ടിലെ ചില പ്രമാണികളുടെ പിൻബലത്തിലാണ് ഈ തൊഴിലാളി നേതാവ് കിടന്ന് വിലസുന്നത്. ഗതികെട്ട ഈ മുതലാളിയെ രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം സ്വാമിയുടെ ദിവ്യദൃഷ്ടിയിൽ തെളിഞ്ഞു കാണുന്നുണ്ടോ?
ഒന്നുകൂടെ ഒഴികെ.
തരാം, ഇപ്പൊ തരാം കേട്ടോ. കളി എന്റെ അടുത്തല്ലേ? ബിമ്മിട്ട മിക്സർ നീ തിന്നിട്ടില്ലല്ലോടാ കുക്കുടാനെന്താ
ഈ പ്രശ്നത്തിനുള്ള ഒരേ ഒരു ഏക പോംവഴി ആ നേതാവിനെ എന്നേക്കുമായി ഒതുക്കുക എന്നുള്ളതാണ്.
അതെ സ്വാമി, അതാണ് വേണ്ടത്.
പണക്കാരുടെ പിന്തുണയുള്ളത് കൊണ്ട് സാമ്പത്തികമായി അയാളെ ഒതുക്കാൻ ബുദ്ധിമുട്ടാണ്. രാഷ്ട്രീയ നേതാവായതുകൊണ്ട് ശാരീരിക പീഡനത്തിലൂടെ ഒതുക്കാൻ ശ്രമിച്ചാൽ ശ്രമിച്ച മുതലാളി അടികൊണ്ട് പിരിന്നു പോകും. പിന്നെ ഒരേ ഒരു പോംവഴിയേ ഉള്ളൂ, ഏറ്റവും ശക്തവും ബുദ്ധിപൂർവമായ വഴി.
മിച്ചർ.
വഴി എന്താണെന്ന് പറഞ്ഞില്ല.
ആർത്തി പാടില്ല, പറയാം. ഈ തൊഴിലാളി നേതാവിനെ തന്നെ കമ്പനി ഏൽപ്പിച്ചിട്ട് അതിന്റെ ഉടമസ്ഥനോട് ഈ നാട്ടിൽ നിന്ന് എന്നേക്കുമായി മുങ്ങാൻ പറയാം. ഒരു മാസത്തിനകം തൊഴിലാളി നേതാവ് മുതലാളി എവിടെ ഉണ്ടെങ്കിലും തപ്പിപ്പിടിച്ച് ഈ കമ്പനി തിരികെ ഏൽപ്പിക്കും. എങ്ങനുണ്ട് അനിയ സുശീല?
എന്തോ?
ഈ പെണ്ണും കമ്പനി ഒരുപോലെയാ. വേറൊരാളുടെ കയ്യിലിരിക്കുമ്പം നമുക്ക് സ്വന്തമാക്കാൻ തോന്നും. കൈ കിട്ടിയ വല്ലവന്റെ തലയെ കെട്ടി വെക്കാൻ തോന്നും. ഉണ്ടവന് പാ കിട്ടാഞ്ഞിട്ട് ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ട് അത്രയേ ഉള്ളൂ. ഇല്ലാതെ പൊരുൾ മീതി എല്ലാവർക്കും ആശി വരും. ഇക്കരയ്ക്ക്
എന്താ സ്വാമി?
എനിക്ക് ഉടനെ ഒരു ഭജനയ്ക്ക് പോണം.
സ്വാമി,
സ്വാമിയുടെ
എന്താടാ?
ഈ മണ്ടത്തരം പറഞ്ഞു തരാനാണോ സ്വാമി ഇങ്ങോട്ട് എഴുന്നള്ളിയത്? ഇത് ഞാൻ പറഞ്ഞു തരില്ലായിരുന്നോ?
അതല്ലടാ, അയാൾ പറഞ്ഞ മണ്ടത്തരത്തിലും ഒരു ചെറിയ ബുദ്ധി ഒളിഞ്ഞു കിടപ്പുണ്ട്.
മനസ്സിലായില്ല.
എന്നേക്കുമായി അല്ലാതെ കുറച്ചു നാളത്തേക്ക് നമ്മൾ ഐവാച്ചനെ ഇവിടെ നിന്നൊന്ന് മാറ്റി നിർത്തുന്നു.
അതുകൊണ്ട് മാത്രം കാര്യമായില്ല. ഐഡിയ, കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഐവാച്ചനെ ഒളിവിൽ താമസിപ്പിച്ചാലോ? എന്നിട്ട് ഐവാച്ചനെ കാണാനില്ല എന്ന് പറഞ്ഞൊരു പരസ്യം നമ്മൾ പത്രത്തിൽ കൊടുക്കുന്നു. ഐവാച്ചനെ തട്ടിക്കൊണ്ടുപോയത് ലോലനാണെന്ന് ഒരു പ്രചരണവും നമ്മൾ അയച്ചുവിടുന്നു. എങ്ങനെയുണ്ടോ?
പ്രചരണത്തോടൊപ്പം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി. വകുപ്പ് ക്രിമിനലാവും.
തൊഴിലാളികൾ ലോലനെതിരായി തിരിയുമ്പോൾ ലോലൻ സമരം പിൻവലിക്കാൻ നിർബന്ധിതനായി തീരും.
അങ്ങനെ ഐവാച്ചനെ കുടുംബത്തോടെ തട്ടിക്കളയുമെന്ന ലോലന്റെ ഭീഷണി നമ്മൾ അയാൾക്കെതിരായി തന്നെ ഉപയോഗിക്കുന്നു.
ആ
ഈ കേസോടുകൂടി ഞാനൊരു കേറ്റം കേറുടാ. എന്താടാ?
എനിക്കും ഒരു ചെറിയ ഭജന നടത്തണം.
ഭജനെ
സുശീല, മിച്ചറ് കഴിക്കല്ലേ, അതില് വിമ്മിട്ടിട്ടുണ്ട്.
എന്താടാ?
ഐഡിയ, ഉഗ്രൻ ഐഡിയ.
ഒരക്ഷരം വേണ്ടി പോരുത്. Your honour, ഇതെല്ലാം എന്റെ കക്ഷിക്കെതിരെ നിരത്തുന്ന വെറും ആരോപണങ്ങൾ മാത്രമാണ്. ഞാൻ ഇവയെ നഖശികാന്തം എതിർക്കുന്നു എന്ന് മാത്രം. നീ എന്താ സ്വപ്നം കണ്ട?
കണ്ടു, രണ്ടെണ്ണം. എടാ, ഇതിന്റെ പകുതി മിടുക്ക് നീ കോടതി മുറി കാണിച്ചെങ്കിൽ എന്ത് വേണം?
നീ എന്തൊക്കെയാ പറയുന്നത്?
എനിക്കൊരു ഉഗ്ര ഐഡിയ കിട്ടിയടാ.
എന്താ ഐഡിയ?
ഐവാച്ചന്റെ ഫോട്ടോ പത്രത്തിൽ വന്നാലുടൻ നമുക്ക് കുറച്ച് കാശുണ്ടാക്കാം.
എങ്ങനെ?
എനിക്കൊരു അമ്മാവനുണ്ട്, ഒരു പരട്ട നക്കി നായർ.
നിന്റെ അമ്മാവെന്ന് പറഞ്ഞാ മതിയല്ലോ.
ആ, ഐവാച്ചന്റെ ഫോട്ടോ പത്രത്തിൽ വന്നാലുടൻ നമ്മൾ അമ്മാവനെ പോയി കാണുന്നു.
ആ
ഐവാച്ചൻ നമ്മുടെ കസ്റ്റഡിയിലുണ്ടെന്നും അയാളെ പിടിച്ചു കൊടുക്കുന്നവർക്ക് 10,000 രൂപ വീട്ടുകാർ കൊടുക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണെന്നും നമ്മൾ പറയുന്നു. 5000 രൂപ അമ്മാവൻ നമുക്ക് തന്നാൽ നമ്മൾ അമ്മാവന്റെ കയ്യിൽ ഐവാച്ചനെ ഏൽപ്പിക്കുമെന്ന് പറയുമ്പോൾ അമ്മാവൻ വീഴുന്നു. ഈ കാണ്ടാമൃഗത്തിന്റെ ചെവിയിൽ വീണ വായിക്കാൻ പോയ എന്നെ വേണം തന്നെ.
എടാ, നിനക്ക് വിവരമില്ലെങ്കിലും നീ ഇപ്പൊ പറഞ്ഞതിൽ കാര്യമുണ്ട്.
ആ,
രാഷ്ട്രീയ പിൻബലമുള്ള ഒരു വ്യക്തിയെ ഒതുക്കാൻ ഇതിലും നല്ലൊരു മാർഗം വേറെ ഇല്ല ഐവാച്ച.
ലക്ഷ്യമാണ് ഐവാച്ച പ്രധാനം, മാർഗമല്ല. ഐവാച്ചൻ ഒരു ബിസിനസ് ടൂറിന് പോവാണെന്ന് വിചാരിച്ചാ മതി.
എന്നാലും ഒരു 10-20 ദിവസമൊക്കെ ഒളിവിൽ താമസിക്കാന്ന് പറഞ്ഞ എന്റെ ഭാര്യയും മക്കളെയൊക്കെ പിരിഞ്ഞ് ഞാൻ ഇതുവരെ ഇത്രയും ദിവസം മാറി നിന്നിട്ടില്ല.
അപ്പോ അങ്ങനെ ഒരു ഭാഗ്യം കൂടി ആദ്യമായിട്ട് കിട്ടാൻ പോവുകയാണ്.
ചിലപ്പോ 20 ദിവസത്തിന് മുമ്പ് തന്നെ കൊഴിഞ്ഞാമ്പാറ ലോലൻ ഒത്തുതീർപ്പിന് വന്നുകൂടായികയില്ല. അങ്ങനെയാണെങ്കിൽ അത്രയും നേരത്തെ തന്നെ ഒളിവാസം അവസാനിപ്പിക്കാമല്ലോ.
എന്റെ കണക്കൂട്ടിൽ ശരിയാണെങ്കിൽ ഒരു 10, 11, 12, 13, 14, 15 ദിവസത്തിനകം ലോലൻ നമ്മുടെ അടുത്ത് സറണ്ടർ ആകും.
ഒളിച്ചു താമസിക്കാന്ന് പറഞ്ഞ വല്ല കാട്ടിലോ മറ്റോ പോകേണ്ടി വരുമോ?
അതൊന്നും ഓർത്ത് ഐവാച്ചൻ വിഷമിക്കണ്ട. ഒരു പൊതു ശത്രുവിനെ നേരിടാൻ ഈ യത്നത്തിൽ ഐവാച്ചനോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഞങ്ങളുടെ ഫീസായ 10,000 രൂപയും ഒരല്പ ചങ്കുറപ്പും വേണ്ട, ഒരല്പ ചങ്കുറപ്പും ഉണ്ടെങ്കിൽ മാത്രം വന്നാ മതി.
ഐവാച്ചന്റെ ആകെയുള്ള സമ്പാദ്യമായ വോട്ട് കമ്പനിയാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. എന്ത് വേണമെന്ന് ഐവാച്ചൻ തന്നെ തീരുമാനിക്കും.
ഞാൻ വീട്ടിൽ പോയി റോസി ആയിട്ടൊന്ന് ആലോചിക്കട്ടെ.
ഐവാച്ച, ഈ പെൺവാക്ക് വിശ്വസിച്ചൊന്നും ചെയ്യരുത്. ഹിറ്റ്ലർ, മുസോളിനി, തച്ചോളി ഉദയനൻ, ഫൂലൻ ദേവി ഇവരൊക്കെ പെൺവാക്ക് കേട്ടതിന്റെ ദുരന്ത ഫലം അനുഭവിച്ചവരാണ്. എന്തിന് നമ്മുടെ വീരപ്പൻ പോലും.
എന്നിട്ട് വീരപ്പനെ ആരും പിടിച്ചില്ലല്ലോ.
അതയാൾ പിടികൊടുക്കാഞ്ഞിട്ടല്ലേ. അതുകൊണ്ട് ആ രീതിയിൽ സംസാരിക്കരുത്, ആ രീതിയിൽ സംസാരിക്കരുത്, അത് പറയരുത്.
ഇവന് മിണ്ടായിരിക്കാൻ
ആ.
തീരുമാനം എടുത്താ മതി.
എന്നാ ഞാൻ വീട്ടിൽ പോയി നാളെ വരാം.
ആ
ആളെ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കേ.
ആ ആ ആ ചെല്ല.
എന്റെ ദൈവമേ.